ഇനി മറ്റു വാർത്തകൾ കൂടി നമുക്ക് നോക്കാം. പി എസ് സി അംഗങ്ങൾക്ക് വീണ്ടും സർക്കാരിന്റെ കരുതൽ. ചെയർമാന്റെയും അംഗങ്ങളുടെയും ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു. അൻപത്തിമൂന്നിൽ അൻപത്തി അഞ്ച് ശതമാനമായിട്ടാണ് വർദ്ധിപ്പിച്ചത്. അൻപത്തിമൂന്നിൽ നിന്ന് വർധനയ്ക്ക് ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യവുമുണ്ട്. വി വി അരുൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ശമ്പളം മാത്രമല്ല ക്ഷാമബത്ത കൂടി വർദ്ധിപ്പിച്ച് ഇത്തരത്തിൽ ലക്ഷങ്ങൾ വരുന്ന ശമ്പളത്തിൽ ഒരു വർധനവ് കൂടി വരുത്തിയിരിക്കുകയാണല്ലേ?
കേന്ദ്ര ജീവനക്കാരുടെ കേന്ദ്ര ജീവന സർക്കാർ ജീവനക്കാരുടെ തുല്യമായി ക്ഷാമബത്ത ഏകീകരിക്കുക എന്നാണ് സർക്കാരിന്റെ വാദം അല്ലെങ്കിൽ നിലപാട്. ഏതായാലും വലിയ ശമ്പള വർധന പി എസ് സി അംഗങ്ങൾക്ക് കൊടുത്തതിൽ വലിയ കടുത്ത പ്രതിഷേധമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആശാസമരം അടക്കം നടക്കുന്ന സാഹചര്യത്തിലാണ് പി എസ് സി അംഗങ്ങളുടെ ശമ്പളം ഇരട്ടിയോളം വർദ്ധിപ്പിച്ച സർക്കാർ തീരുമാനമെടുത്തത്. അതിനുശേഷം ഈ സർക്കാർ സർവീസിൽ ഉണ്ടായിരിക്കുകയും പിന്നീട് പി എസ് സിയിലേക്ക് പോവുകയും ചെയ്ത അംഗങ്ങൾ അവർക്കും അവരുടെ അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങളും മറ്റു പി എസ് സി അംഗങ്ങൾക്ക് സമാനം, അതായത് സർക്കാർ ശമ്പള ജീവനക്കാർക്ക് ലഭിക്കുന്ന പെൻഷൻ അപ്പുറത്തേക്കുള്ള വലിയ പെൻഷൻ അവർക്ക് നൽകി സർക്കാർ തീരുമാനമെടുത്തിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ കേന്ദ്ര നിരക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഡി എ ക്ഷാമബത്ത ഈ രീതിയിൽ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. ഇതോടുകൂടി നാല് ലക്ഷത്തിലേറെ രൂപ പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അടിസ്ഥാന ശമ്പളം തന്നെ വലിയ രീതിയിൽ ഉയരും. ക്ഷാമബത്ത തന്നെ ഒരു ലക്ഷത്തിലേറെ രൂപ കിട്ടുന്ന സാഹചര്യവും ഉണ്ടാക്കും. സംസ്ഥാനത്ത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു വരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും പൂർണ്ണമായും ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ സംസ്ഥാനം കരകയറിയിട്ടില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിൽ ഇപ്പോഴും കുടിശ്ശികയുണ്ട്. കുടിശ്ശിക തീർക്കുന്ന സർക്കാർ അവകാശവാദം മാത്രമാണ്. പക്ഷേ ഇപ്പോഴുള്ളത് പക്ഷേ ഈ വലിയ ശമ്പളം വാങ്ങുന്ന, ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന പി എസ് സി അംഗങ്ങൾക്ക് ഇരുപത് പേർക്ക് ഇരുപത് പി എസ് സി അംഗങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. അവർക്ക് വീണ്ടും ചെയ്യാവുന്ന ആനുകൂല്യങ്ങളെല്ലാം, നൽകാവുന്ന ആനുകൂല്യങ്ങളെല്ലാം നൽകുകയാണ് സർക്കാർ. അവർക്ക് ഇതിന് പുറമെ യാത്രാബത്തയുണ്ട്, സിറ്റിംഗ് അലവൻസ് ഉൾപ്പെടെയുള്ള മറ്റു തുകകളുണ്ട്. അങ്ങനെ വലിയ ശമ്പളം വർധന ഓരോ രൂപത്തിലും പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും നൽകുകയാണ് സർക്കാർ.
തീർച്ചയായും വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. പി എസ് സി അംഗങ്ങൾക്ക് വീണ്ടും സർക്കാരിന്റെ കരുതൽ. ചെയർമാന്റെയും അംഗങ്ങളുടെയും ഒക്കെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതുവഴി കൂടി ലക്ഷങ്ങളാണ് ശമ്പളം ഇനത്തിൽ തന്നെ ലക്ഷങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ചെയർമാനും അംഗങ്ങൾക്കുമൊക്കെ നാല് ലക്ഷത്തിലധികം രൂപയാണ് ബത്ത കൂടി കൂട്ടി വരാൻ പോകുന്നത് എന്നുള്ളതാണ്.